ഇനി റബീഉൽ അവ്വൽ 12-ന്റെ ആഘോഷം കൊണ്ടുവരുമ്പോ ഇസ്ലാം പഠിപ്പിച്ച പ്രവാചകന്റെ അടിസ്ഥാനപരമായ സുന്നത്തിനെതിരായിട്ടാണ് അത് കടന്നു വരുന്നത് എന്ന അടിസ്ഥാന ബോധ്യം നമ്മളിലുണ്ടാകണം. പ്രവാചകൻ പഠിപ്പിച്ച യഥാർത്ഥമായ സുന്നത്തിനെതിരാണ്. കാരണം എന്താണെന്നറിയോ? ഇമാം മുസ്ലിം അവിടെ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ കാണാം, സുഇല അൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച നോമ്പിനെ സംബന്ധിച്ച് അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിക്കപ്പെടുകയാണ്. അവിടുന്ന് മുത്തുറസൂൽ പറഞ്ഞു, ഫീഹി വുലിത്തു, ആ തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത് എന്നാണ്. വഫീഹി ഉൻസില അലയ്യ, ആ തിങ്കളാഴ്ചയാണ് എനിക്ക് ഖുർആൻ അവതീർണമായത്. അള്ളാന്റെ മുത്തുറസൂലിന് ഖുർആൻ അവതീർണമായത്. അതുപോലെ തന്നെ മുത്തുറസൂല് ജനിച്ചതും ഒരു തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച ചെയ്യാൻ അള്ളാന്റെ ദീന് പറഞ്ഞത് എല്ലാ തിങ്കളും നിങ്ങൾ നോമ്പെടുത്തോ. പ്രവാചകൻ ജനിച്ചതുമായി ബന്ധപ്പെട്ട് ഒരേ ഒരു രേഖ കാണുന്നത് എവിടെയാണ്? എല്ലാ തിങ്കളും നിങ്ങൾ നോമ്പെടുക്കണമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച വന്നാൽ എന്താ ചെയ്യാ? അങ്ങനെ ഒരു സാങ്കല്പിക അഭിപ്രായം പറയലല്ല. 2016 ഡിസംബർ മാസത്തിലാണ് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച കടന്നു വന്നത്. അന്ന് ഒരാളും നോമ്പെടുത്തില്ല. രാവിലെ മധുര പലഹാരം കൊണ്ട് തുടങ്ങി, ഉച്ചക്ക് ഹെവി ഫുഡോടുകൂടെ കെങ്കേമമാക്കി കെങ്കേമമാക്കി. നോക്കണേ, നടന്ന് ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ മര്യാദ പോലും കാറ്റിൽ പറത്തി അന്ന് ഭക്ഷണം കഴിച്ച് ആഹ്ലാദിച്ച് ആരെങ്കിലും നോമ്പെടുക്കുന്നുവെങ്കിൽ അവന്റെ ദേഹത്തേക്ക് പോലും മിഠായി വാരിയെറിഞ്ഞ്, പ്രിയമുള്ളവരെ, പ്രവാചക ചര്യകൾക്ക്, ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ തത്വങ്ങൾക്ക് വൈരുദ്ധ്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയണം. അന്ന് തിങ്കളാഴ്ച നോമ്പെടുക്കാനാണ്, ആ മര്യാദ കാണുന്നില്ല.